ഇവിടെ ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണാധികാരിയെ വളരെ പുകഴ്ത്തിക്കൊണ്ട്, അതും സ്ത്രീകളുടെ ഒരു സദസ്സിൽ അവരെ പോലെ ഒരു വ്യക്തി സംസാരിച്ചിട്ടുള്ളത്. ശരിക്കാണ്.
എന്തൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശീതളിന് ഇതായിട്ട് തോന്നിയത്?
ഒന്ന്, ഇന്ത്യയിലെ ഒരു മികച്ച ഭരണാധികാരിക്ക് കീഴിലാണ് ഇന്നത്തെ ഇന്ത്യൻ സമൂഹം ജീവിക്കുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്.
അതിനോട് പൂർണ്ണമായിട്ട് എതിർക്കുന്നു.
തീർച്ചയായിട്ടും, why not.
ഇതിന്.
ഞാൻ
ഞാൻ പറയട്ടെ, ശീതൾ ശീതളിനെതിരെ കമന്റ് ഇട്ട ആളുകളെ മോശപ്പെട്ട ഭാഷയിൽ തെറി വിളിച്ചിട്ടില്ലേ? ശീതൾ ഇപ്പം വലിയ വലിയ വായിൽ പ്രസംഗം പറയുന്നുണ്ടല്ലോ, വലിയ വായിൽ ചാനലിൽ പോയിരുന്നല്ലോ. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾക്ക് ശീതൾ തെറി വാക്കുകൾ എഴുതിയിട്ടിട്ടില്ലേ? അതെന്ത് മര്യാദയാപ്പോ? അപ്പൊ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? നിങ്ങൾ അതിനേക്കാൾ അറയ്ക്കുന്ന മോശപ്പെട്ട ഭാഷയിൽ പല ആളുകൾക്കും റിപ്ലൈകൾ കൊടുത്തിട്ടുണ്ട് മാഡം. ഞാൻ ആ പോസ്റ്റ് പോയി നോക്കിയതാ, അതിന് താഴെ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തെറി വിളിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും നമസ്കാരം. സിനിമാ താരമായിട്ടുള്ള ശോഭന മാം നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വിമർശനങ്ങളും മറ്റുമൊക്കെ രണ്ടു ദിവസം മുന്നേ നടന്ന സമയത്ത് ഒരുപക്ഷെ കൂടുതൽ ചർച്ച നടന്നിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ ഒരുപക്ഷെ ആളുകൾ കണ്ടിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു ട്രാൻസ്ജെൻഡർ യുവതിയായിട്ടുള്ള ശീതൾ ശ്യാമിട്ട ഒരു ഒരു പോസ്റ്റ് വലിയ രീതിയിൽ ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവര് ഇന്ന് പല ചാനലുകൾക്കും ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് പറയുന്ന പറഞ്ഞ പല കാര്യങ്ങളും കേട്ടപ്പോ ചില കാര്യങ്ങൾ പറയണം തോന്നി. അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി കയറി സബ്സ്ക്രൈബ് ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ പറയും, അവർ ഈ ചാനലുകളിലും മറ്റ് ഓൺലൈൻ മീഡിയാസിലും ഒക്കെ പോയിട്ട് തൻ്റെ പോസ്റ്റിന് കമന്റ് ഇട്ട ആളുകളെയും അല്ലെങ്കിൽ വന്ന വിമർശനത്തിന്റെ രീതികളെയും ഒക്കെ ഒരുപാട് അപഗ്രഥിച്ചു കൊണ്ട് കൊണ്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടു. അതിനൊന്നും ഒരു ആവശ്യമില്ല. എനിക്ക് ആക്ച്വലി അത് കണ്ടപ്പം ഭയങ്കര പുച്ഛം തോന്നി. ഈ സൈബർ ആക്രമണം എന്ന് പറയുന്ന സാധനം തന്നെ ഒരുപക്ഷെ അങ്ങനെ അതൊരു ഇരവാദമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയൊരു ചാനലിലൊക്കെ പോയിട്ട് പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കാണുന്ന ആളുകൾ അവരുടെ അഭിപ്രായം താഴെ കുറിച്ചിടും, അത്രയേ ഉള്ളൂ. അതിന് സൈബർ ആക്രമണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാനൊക്കെ ഡെയിലി മറ്റേ ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ സൈബർ ആക്രമണം എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ ഇരവാദം ഉന്നയിച്ച് വരേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ യോജിക്കുന്നവരും ഉണ്ടാവും, വിയോജിക്കുന്നവരും ഉണ്ടാവും, മോശപ്പെട്ട ഭാഷയിൽ പറയുന്ന ആളുകളുണ്ടാവും, പല വിമർശനങ്ങളും ഉണ്ടാവും. അതിനെയൊക്കെ സോഷ്യൽ മീഡിയ ഒരു മീഡിയയുടെ ഒരു സ്വഭാവമായി കാണു കാണേണ്ടതിന് പകരം വലിയ കാര്യത്തിൽ ഇതാ എന്നെ സൈബർ ആക്രമണം നടത്തി, എനിക്ക് എനിക്ക് ആക്ച്വലി ഈ സൈബർ ആക്രമണം, എന്നെ വിമർശിച്ചു, എന്നെ തെറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന ആൾക്കാരോടെ പുച്ഛമാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ സ്വഭാവം അതാണ്. അത് അറിഞ്ഞുകൂടാത്ത, അത് സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നിൽക്കരുതെന്നുള്ള അഭിപ്രായമുള്ള ഒരു ഒരാളാണ് ഞാൻ. ഓക്കെ, ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, അവർ ചാനലുകളിലൊക്കെ പോയിട്ട് ഇപ്പം ഈ ശീതൾ ശ്യാമിനെ പിന്തുണച്ചുകൊണ്ട് കുറെ ആൾക്കാരൊക്കെ രംഗത്ത് വന്നതായിട്ടൊക്കെ കണ്ടു. ഇങ്ങനെ പിന്തുണയ്ക്കാനുള്ള സംഭവമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലെന്നേ. ശീതൾ ശ്യാമത ഒരു പോസ്റ്റ് ഇട്ടു, എന്താ എന്നെ കാണാൻ ശോഭനയെ പോലെയുണ്ട് എന്ന് മേലിൽ ഇനി ഒരാളും പറയരുത് എന്നുള്ള പോസ്റ്റ് ഇട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമന്റ് ബോക്സിൽ പല വിമർശനങ്ങളും വന്നു. അത്രയേ ഉള്ളൂ. ഒരു പോസ്റ്റ് ഇട്ടു, അതിന് വിമർശനങ്ങളുമായി വന്നു, അല്ലെങ്കിൽ അവരെ എതിർത്ത് പറഞ്ഞു, അല്ലെങ്കിൽ അവരെ കുറച്ച് ആൾക്കാർ തെറി പറഞ്ഞിട്ടുണ്ടാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അതിനെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ദാ ഇരയോടൊപ്പം ഇപ്പം ഒരുപാട് ആളുകൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ദിയാസന അങ്ങനെയുള്ള ഈ ഇവരുടെ ഈ ഒരു ആക്ടിവിസ്റ്റ് കൾട്ട് എന്നൊക്കെ സ്വയം അവകാശപ്പെട്ട് നടക്കുന്ന കുറെ ആൾക്കാർ ഇങ്ങനെ പിന്തുണച്ചൊക്കെ ഉണ്ട്. അതിനൊന്നും അതൊക്കെ ചുമ്മാ ചൈൽഡിഷ് ആന്നേ, അതിലൊന്നും കാര്യമില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ സൈബർ ആക്രമണമൊക്കെ നോക്കി നടക്കാനാണെങ്കിൽ അതേ സമയം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ചുമ്മാ സ്പേസ് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ലൈം ലൈറ്റിൽ വരാൻ വേണ്ടിയിട്ടുള്ള ചുമ്മാ ഷോ ആയിട്ട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ, ഒന്നാമത്തെ കാര്യം. ഇനി ശീതൾ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ശീതൾ ഈ എന്തുകൊണ്ട് ഈ പോസ്റ്റ് ഇട്ടു എന്നൊക്കെയുള്ള ഒരു ഒരു വിശദീകരണം പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പ്രധാനമന്ത്രി മോദി പങ്കെടുത്ത നാരീശക്തി സഭയിൽ വെച്ച് അവരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. വളരെ ഉത്തമനായിട്ടുള്ള ഒരു ഭരണാധികാരിക്ക് കീഴിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ ഉള്ളത്, അദ്ദേഹത്തിന്റെ ഭരണം വളരെ മികച്ചതാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്. അത് ശോഭനയിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ആസ് ആൻ ആക്ടിവിസ്റ്റ് അല്ലെങ്കിൽ ആസ് എ ഹ്യൂമൻ, ഇന്ത്യയുടെ ഈ അടുത്ത കാലത്തുള്ള ചരിത്രത്തെ കുറിച്ചൊക്കെ നമുക്കറിയാം, എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ ഈ അടുത്ത കാലത്ത് പോകുന്നത് എന്നുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കാതെയാണ് ഇവിടെ ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണാധികാരിയെ വളരെ പുകഴ്ത്തിക്കൊണ്ട്, അതും സ്ത്രീകളുടെ ഒരു സദസ്സില് അവരെ പോലൊരു വ്യക്തി സംസാരിച്ചിട്ടുള്ളത്.
എന്തൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശീതളിന് ഇതായിട്ട് തോന്നിയത്?
ശരിക്കാണല്ലേ? ഒന്ന്, ഇന്ത്യയിലെ ഒരു മികച്ച ഭരണാധികാരിക്ക് കീഴിലാണ് ഇന്നത്തെ ഇന്ത്യൻ സമൂഹം ജീവിക്കുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്.
അതിനോട് പൂർണ്ണമായിട്ട് എതിർക്കുന്നു.
തീർച്ചയായിട്ടും, why not.
ഇതൊരു
ഞാൻ
അപ്പൊ ശരിക്കും വ്യക്തിയോടാണോ ഇഷ്ടക്കുറവ് തോന്നിയത്, ആ വ്യക്തിയുടെ കലയോടാണോ ഇഷ്ടക്കുറവ്?
അല്ല, അവരുടെ അവരുടെ ആ സ്റ്റേറ്റ്മെന്റിനോട് അവർ അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് മാത്രമല്ല പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവർ ബിഗ് ഫാൻ മൂവ്മെന്റ് എന്നും കൂടി ഇട്ടു അവർ സോഷ്യൽ മീഡിയയിൽ. ആ സ്റ്റേജിൽ സംസാരിച്ചതിന് ശേഷം അതും ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
അപ്പൊ ഇതാണ് ശീതൾ പറഞ്ഞ കാര്യം. ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ ഹാൻഡിലുകളിലും മറ്റുമൊക്കെ നടി ശോഭനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് നേരെ വലിയ രീതിയിലുള്ള നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള വിമർശനങ്ങളും സൈബർ ആക്രമണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ശീതൾ ഈ പോസ്റ്റ് ഇടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രീതിയിലുള്ള പോസ്റ്റുകളോട് വിയോജിക്കുന്ന ആളുകൾ വന്ന് അഭിപ്രായം പറയും. അതിലെന്താണ് ഇത്ര വലിയ കാര്യം എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യ മികച്ച ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് എന്ന് ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഉള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നതിൻ്റെ കാരണവും അങ്ങനെ ഒരു അഭിപ്രായം വലിയൊരു വിഭാഗം ആളുകൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മൂന്നാമത് ഇപ്പൊ ശീതൾ പറഞ്ഞു, അവരിത് മാത്രമല്ല പറഞ്ഞത്, ഏഹ് ഒരു ഫാൻ ഫാൻ മൊമെന്റ് എന്നുകൂടി കുറിക്കുകയുണ്ടായി, അതും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ സി നമ്മൾ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ശീതളിനെ ആ പരിപാടിയിൽ ഒരു പ്രതിനിധിയായി ക്ഷണിച്ചു എന്ന് വിചാരിക്കുക, നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ കാണാൻ ഒരവസരം ലഭിക്കുകയാണ് എന്ന് വിചാരിക്കുക, ശീതളും പോവും, ശീതളും ഈ പോസ്റ്റ് ഇടും. ഇതാണ് ഇതിന്റെ വസ്തുത. കാരണം എന്താ, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഫാൻ ഫോളോയിങ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തികളോട് കൃത്യമായിട്ടുള്ള ഒബ്സർവ് ചെയ്യുന്ന ആളുകൾക്ക് പല ആളുകൾക്കും എന്താ പറയുക, നരേന്ദ്രമോദിയുടെ പ്രവർത്തനം ഇഷ്ടമാണ്. അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടും. അപ്പൊ അങ്ങനെ പോസ്റ്റുകൾ ഇടുന്ന ആളുകളെ സൈബർ ആക്രമണം നടത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ കൂടി അവരെ വീണ്ടും വിമർശിച്ച് വീണ്ടും സൈബർ ബുള്ളിയിങ്ങിന് അവരെ ഇട്ടുകൊടുക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടാൽ ഒബ്വിയസ്ലി അതിനോട് വിയോജിക്കുന്ന ആളുകൾ നിങ്ങളുടെ പോസ്റ്റിലും വന്ന് കമന്റുകളിടും, വിമർശനങ്ങൾ ഉന്നയിക്കും. ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു പ്രോസസ്സാണ് ശീതൾ. ഇതിനെയൊന്നും ഇത്ര വലിയ ഇരവാദം പറഞ്ഞുകൊണ്ട് ഇതാ എന്നെ സൈബർ ആക്രമ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വലിയൊരു സംഭവമല്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഇതിനൊന്നും വലിയ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഉണ്ടാവാനും പാടില്ല. അപ്പൊ ആളുകൾ അവരുടെ സ്വരസിദ്ധമായ രീതിയിൽ, അവരുടെ അവർക്കറിയാവുന്ന രീതിയിൽ, അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അവർ, ഇപ്പൊ ഞാൻ പറയട്ടെ, ശീതൾ ശീതളിനെതിരെ കമന്റ് ഇട്ട ആളുകളെ മോശപ്പെട്ട ഭാഷയിൽ തെറി വിളിച്ചിട്ടില്ലേ? ശീതൾ ഇപ്പം വലിയ വലിയ വായിൽ പ്രസംഗം പറയുന്നുണ്ടല്ലോ, വലിയ വായിൽ ചാനലിൽ പോയിരുന്നല്ലോ. ആ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾക്ക് ശീതൾ തെറി വാക്കുകൾ എഴുതിയിട്ടിട്ടില്ലേ? അതെന്ത് മര്യാദയാപ്പോ? ശീതൾ ശീതളിനെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു സൈബർ ആക്രമണം നടത്തിയല്ലേ പറയുന്നത്. ശീതളിനെ ശീതളിനെതിരെ കമന്റ് ഇട്ട പ്രൊഫൈലുകളെ ശീതൾ പച്ചയ്ക്ക് പോയി തെറി വിളിച്ചത് ആ പോസ്റ്റിന് താഴെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ പറയുന്നത് പോലെ വലിയ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകൾ ആളാണെങ്കിൽ നിങ്ങൾക്കെതിരെ വരുന്ന വിമർശനത്തിനെ ഫേസ് ചെയ്യേണ്ട രീതി അതാണോ? ആണോ? നിങ്ങളിപ്പം വലിയ ചാനലിൽ പോയിട്ട് വലിയ വർത്താനം പറഞ്ഞല്ലോ, ഓൺലൈൻ മീഡിയാസിലൊക്കെ പോയിട്ട് നിങ്ങൾ വലിയ വലിയ രീതിയിൽ വർത്താനം പറയുന്നുണ്ട് ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? നിങ്ങൾ അതിനേക്കാൾ അറയ്ക്കുന്ന മോശപ്പെട്ട ഭാഷയിൽ പല ആളുകൾക്കും റിപ്ലൈകൾ കൊടുത്തിട്ടുണ്ട് മാഡം. ഞാൻ ആ പോസ്റ്റ് പോയി നോക്കിയതാ, അതിന്റെ താഴെ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തെറി വിളിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ പ്രസംഗിക്കുന്നതിന് എന്ത് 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 അടിസ്ഥാനമാണുള്ളത്? ഇതുപോലെയുള്ള ഗിമ്മിക്കുകൾക്ക് ദയവ് ചെയ്ത് ഒരു പ്രാധാന്യവും കൊടുക്കരുതെന്ന് എനിക്കിത് കേൾക്കുന്ന ആളുകൾക്ക് ആളുകളോട് പറയാനുള്ളൂ. വലിയ രക്തസാക്ഷി പരിവേഷം എടുത്തണിയാൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരത്തിന് ഉപയോഗിക്കുന്നത് ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള ചീപ്പ് ഷോ ആയിട്ട് മാത്രമേ നാട്ടുകാർ കാണുള്ളൂ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.